നമസ്കാരം. പതിരും കതിരും. ബഗന് ചോറും കൊണ്ടുപോകുന്നവരുടെ അവസ്ഥ ഭീകരമാണ്. ഒരു വണ്ടി ചോറും കാളകളും കൊണ്ടുവന്നയാളും അവൻ്റെ വയറ്റിലാകും. സർക്കാരിലും പാർട്ടിയിലും ബഗന്റെ ആർത്തിയുമായി ഭരണം നടത്തുന്ന പിണറായിക്ക് സപ്പോർട്ടും കൊണ്ട് പോകുന്നവരും ഭയക്കേണ്ടിയിരിക്കുന്നു. അമ്മായിയപ്പനെ തള്ളി മണ്ടയ്ക്ക് കയറ്റാൻ പോയ മരുമകനും ചാനലടിമകളും ക്യാപ്സൂൾ കമ്മികളുമെല്ലാം ആ വായിലായ അവസ്ഥയിലാണിപ്പോൾ. മരുമോൻ്റെ തള്ളലിനും ദേശീയപാതയുടെ വിള്ളലിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെ പിണറായി മറുകണ്ഠം ചാടി. രക്തസാക്ഷിയാകാൻ പിണറായിയെ കിട്ടില്ല. മരാമത്ത് മരുമകൻ മുഹമ്മദ് റീൽസ് പറഞ്ഞതെല്ലാം വങ്കത്തരങ്ങളാണെന്നും ഗീർവാണമാണെന്നും Pinarayi vijayan പ്രസ്താവനയിലൂടെ മാലോകർക്ക് മനസ്സിലായി. ആ മുതൽ ക്ഷ വരെ സകലതും ദേശീയപാത അതോറിറ്റിയാണ് നടപ്പിലാക്കുന്നതെന്നും അണാപ്പൈ സർക്കാരിന് ചെലവില്ലെന്നുമായി പിണറായി. വെളുക്കും വരെ വെള്ളം കോരിയ മരുമകനും ശിങ്കിടികളും ഇപ്പോൾ ആരായി? ഒരാപത്ത് വന്നപ്പോൾ പിണറായി കാലുമാറിയിരിക്കുന്നു. ഭഗവാൻ കാലുമാറുന്നു എന്നൊരു നാടകത്തിൻ്റെ പേര് പോലെ. നാളെകളിലും ദേശീയപാത കണ്ടം വഴി ഓടാൻ സാധ്യതയുണ്ടെന്നും ഇത് തുറന്നു വച്ചിരിക്കുന്നത് വലിയൊരു ദുരന്തമുഖമാണെന്നും പിണറായിക്ക് മനസ്സിലായി. ഇതിൻ്റെ അവകാശവാദവും പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നാൽ നാളെ മറുപടി പറയേണ്ടി വരും. അതോടെ നൈസായി പിണറായി മരുമകൻ മമ്മദിനെ തള്ളിപ്പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ അണച്ചും കിതച്ചും അമ്മായിയപ്പൻ്റെ ഇച്ഛയെപ്പറ്റിയും ശക്തിയെപ്പറ്റിയും വർണ്ണിച്ചും ദേശീയപാതയിലൂടെ കവാത്ത് നടത്തിയതെല്ലാം വെറുതെയായല്ലോ ഭഗവാനെ. ഇതെല്ലാം കണ്ടുകൊണ്ട് MB രാജേഷും ഷംസീറുമൊക്കെ കഥ കടച്ചിരുന്ന് തലയറിഞ്ഞ് ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തേക്കാൾ കൂടുതൽ ആഹ്ലാദവും സന്തോഷവും അവരിൽ ചേർക്കാണ്. പിണറായി പറഞ്ഞതനുസരിച്ച് സംസ്ഥാന സർക്കാരിന് ചെലവില്ലാത്ത പദ്ധതിക്കാണ് ഈ റിയാസ് പിതൃത്വം പറഞ്ഞ് നടന്നത്. ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ സ്വന്തം മരുമകനെ പോലും തള്ളിപ്പറയുന്നയാളാണ് പിണറായി എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എങ്ങനെയാണ് ഈ റിയാസ് തൻ്റെ കൂടെ ഫ്ലെക്സിൽ കയറി ഇരുന്നത് എന്ന് പോലും പിണറായിക്ക് അറിയില്ല. കുമ്മനടിയേക്കാളും ചന്ദ്രനടിയേക്കാളും മുഴുത്ത ഒരടിയായിപ്പോയി റിയാസ് അടി. നോക്കൂ, ആ വേദിയിൽ ഒരാൾ കയറിയിരിക്കുന്നത് കണ്ടില്ലേ? ഇയാൾ കുളുപ്പുണ്ടോ എന്ന് രാജീവ് ചന്ദ്രശേഖരെ നോക്കി വിഴിഞ്ഞത്ത് ചാനലുകളോട് പറഞ്ഞ പുള്ളി അതാ അമ്മായിയപ്പൻ്റെ ഒപ്പം ഫ്ലെക്സിൽ കയറിയിരിക്കുന്നു. രാവിലെ ഒരു ഫോട്ടോയും പോക്കറ്റിലിട്ട് പോകുന്നത് കണ്ടവരുണ്ട്. ഇത് ആപത്താണെന്നും ഇങ്ങനെ പോയാൽ മരുമകൻ താനില്ലാത്ത നേരം നോക്കി മുഖ്യമന്ത്രി കസേരയിൽ കയറി ഇരിക്കുമെന്നും പിണറായി ഭയക്കുന്നുണ്ടാകണം. മന്ത്രിമാർക്കിടയിൽ മാത്രമല്ല റിയാസിനെ ചൊല്ലി തർക്കം. ഇപ്പോഴത് ക്ലിഫ് ഹൗസിൻ്റെ അടുക്കളയിലേക്കും പടർന്നിട്ടുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ദേശീയപാതയുടെ പേരിൽ ഈ സർക്കാരിന് യാതൊരു അവകാശവും പറയാനില്ല. ഇത് പിണറായി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഇനി എന്തു പറഞ്ഞ് വോട്ട് പിടിക്കും? ഞാനിനി എവിടെ ചെന്ന് നിന്ന് റീൽസ് ഇടുമെന്ന് ചോദിച്ച് റിയാസ് വീട്ടിൽ വഴക്കിടുമോ എന്തോ.
മരുമോൻ പൊങ്ങിച്ചാടിയ പദ്ധതിയെല്ലാം തകരുകയാണ്. വർക്കലയിലും മറ്റുമിട്ട ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ തകർന്ന് കടലിൽ പോയി. റീൽസിൻ്റെ സ്ഥിരം ലൊക്കേഷനായ ദേശീയപാത വിണ്ടുകീറി. എടുത്തു തലയിൽ വെച്ച അമ്മായിയച്ഛൻ തള്ളിപ്പറഞ്ഞു. സഹമന്ത്രിമാർ മുഴുവൻ ശത്രുക്കളായി. കേക്ക് കൊടുത്ത കയ്യിൽ തന്നെ പിണറായി കടിച്ചു. ഈ ധീരനായ ചെങ്കനൽ സഖാവ് ഇത്രയും നേരമായിട്ടും റോഡ് തകർന്ന പ്രദേശങ്ങളിലെങ്ങും ചെന്നിട്ടില്ല. ചെന്നാൽ നാട്ടുകാർ ആട്ടിവിടുമെന്ന് ഈ സഖാവിനറിയാം. ചേര നാക്ക് നീട്ടും പോലെ ഇത്രയും കാലം Pinarayi vijayan ഉം മരുമകനും ദേശീയപാതയെപ്പറ്റി പച്ച നുണകളും ഗീർവാണങ്ങളും തള്ളിയിട്ടും പ്രതിപക്ഷത്തെ ഒരൊറ്റ ഉണ്ണാക്കന്മാർ പോലും ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടില്ലേ? കിഴങ്ങുവർഗത്തിൽപ്പെട്ട രണ്ട് പ്രതിപക്ഷങ്ങളാണ് Pinarayi vijayanന്റെ ഐശ്വര്യം. ദേശീയപാത തകർന്നപ്പോഴെങ്കിലും പിണറായി സത്യം പറഞ്ഞു. അപ്പോഴും തകരാത്ത ഭാഗം നോക്കി റിയാസ് പോയിട്ടുണ്ട് അടുത്ത ഷൂട്ടിനായി. നന്ദി.